ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ താഴെ കാണുന്ന ആ ഭാഗമാണ് ലെക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സിറ്റിയുടെ ഭാഗമാണ്. ഇടത്തെ സൈഡിൽ കാണുന്നു, റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ ലെക്കോയുടെ ഭാഗമായിട്ടുള്ള ചെറിയ സിറ്റിയാണ്. ഇത് ലേക്ക് കോമോയുടെ ഭാഗമായിട്ടുള്ള ഒരു സിറ്റിയാണ് ലെക്കോയും അതുപോലെ തന്നെ കോമോ ലാഗോയും. പക്ഷേ രണ്ട് സിറ്റികൾക്ക് രണ്ട് പേരാണ്, പക്ഷേ ലേക്കിന് ഒരു പേര് തന്നെയാണ്. പിന്നെ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ആൽപ്സാണ്. ഈ ലേക്ക് കോമോയുടെയും അതുപോലെ വേറെ ഒരുപാട് ലേക്കുകളുണ്ട് ഈ സ്വിറ്റ്സർലൻഡിനും ഇറ്റലിക്കും ഇടയ്ക്ക്. ആക്ച്വലി സ്വിറ്റ്സർലൻഡാണ് ബ്യൂട്ടിഫുൾ എന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി that's not true. Switzerland ഭംഗിയുള്ളതാണ്, അതുപോലെ തന്നെ ഭംഗിയുള്ളതാണ് ഇറ്റലിയുടെ ആൽപ്സിൻ്റെ സോണുകൾ. എന്താ പറയുക, ഇറ്റാലിയൻ കൾച്ചറും ഇറ്റാലിയൻ ഫുഡും ഇറ്റാലിയൻ വൈനും എല്ലാമായിട്ട് കുറച്ചും കൂടി ജീവിത ലൈക്ക് എക്സ്പെൻസും കുറവാണ്. ആൻഡ് പീപ്പിൾ കുറച്ചും കൂടി ഓപ്പൺ മൈൻഡഡ് ആണ്. ഓക്കെ, ഇറ്റാലിയൻസ് കുറച്ച് ഷൈ ആൾക്കാരാണ്. നമ്മൾ അവരുടെ ഭാഷ സംസാരിക്കുന്നില്ലെങ്കിൽ അവർക്ക് നമ്മളോട് വന്ന് ഇംഗ്ലീഷ് സംസാരിക്കാനൊരു നാണമാണ്. അത് വേറൊന്നുമല്ല, നമ്മളെപ്പോലെ അല്ല അവർ, കുറച്ച് എന്താ പറയുക, നാണക്കാരാണ്, തെറ്റിപ്പോവെന്നുള്ളത്. അതുകൊണ്ട് അവർ കുറച്ച് ജാടക്കാരായിട്ടിരിക്കും, പക്ഷേ പാവങ്ങളാണ്. ലൈക്ക് ഇപ്പോൾ ഞങ്ങളിപ്പോൾ വന്ന് എത്ര പേരാണ് ഞങ്ങളെ സഹായിച്ചത്, എത്ര പേരാണ് ഞങ്ങളോട് സഹായിക്കുകയും എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ പറയുകയും ചെയ്തു. എന്താണെങ്കിലും അതിമനോഹരമായിട്ടുള്ളൊരു സീനാണത്. ആക്ച്വലി ഈ ചില കാഴ്ചകൾ നമുക്ക് കാഴ്ചക്കാർക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല അതിൻ്റെ ഭംഗി. അത് നമ്മൾ അനുഭവിക്കുമ്പോഴും ആ സ്ഥലത്തായിരിക്കുമ്പോഴും മാത്രം അനുഭവിക്കാൻ പറ്റുന്ന ഒരു ഫീലുണ്ട് ലൈഫിൽ. നമുക്കെല്ലാം ഉള്ളൊരു it's beautiful. ഞാൻ കൂടുതലൊക്കെ പറഞ്ഞ് കാട് കയറുന്നില്ല.